ഇവിടെ നിന്നാണ് കയറി വരുന്നത് അല്ലേ?
അതെ, കിഴക്കോട്ടാണ് സ്റ്റെപ്പ് വരുന്നത്.
കിഴക്കോട്ടാണ്, ഇപ്പോൾ പടിഞ്ഞാട്ടാണ് ഇറങ്ങണത്.
ആ
ഏഹ് ഇതിപ്പോൾ മുഖം വരുന്നത് വടക്കോട്ട്.
സാധാരണ വടക്കോട്ടും തെക്കോട്ടും നമ്മൾ സ്റ്റെപ്പ് കൊടുക്കാറില്ല.
കൊടുക്കാറില്ല അല്ലേ? ഹായ് നമസ്കാരം. എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ചെങ്കല്ല് കൊണ്ട് ഏറ്റവും ചിലവ് കുറച്ചിട്ട് മനോഹരമായി നിർമ്മിച്ചൊരു വീട്. ഇത് കോഴിക്കോട് മുക്കത്താണുള്ളത്. വാസ്തു കൺസൾട്ടൻ്റ് ആയിട്ടുള്ള സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ആളുടെ വീടാണിത്. ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നാല് സെന്റിൽ നിൽക്കുന്ന ഈ ഒരു വീടിൻ്റെ ചുറ്റുഭാഗം നല്ല പച്ചപ്പോട് കൂടിയിട്ടാണുള്ളത്. ഈ വീടിൻ്റെ മേൽക്കൂര നാടൻ മണ്ണോടിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുമരുകളൊക്കെ ചെങ്കല്ലിൽ തേക്കാത്ത രീതിയിൽ നല്ല മനോഹരമായി ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം കണക്കുകളൊക്കെ റെഡിയാക്കി നിർമ്മിച്ചിട്ടുള്ള ഒരു വീട് കൂടിയാണിത്. ഈ വീട് പണി പൂർത്തിയാക്കാൻ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. അപ്പോൾ സിദ്ധാർത്ഥേട്ട അവിടെ ഉണ്ട്. സിദ്ധാർത്ഥേട്ടാ നമസ്കാരം. അപ്പോൾ ഗംഭീരമായിട്ടുണ്ട് വീട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ തറയിൽ തന്നെ തുടങ്ങാം. അപ്പോൾ തറ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്?
ഭൂമിക്കടിയിലേക്ക് മൂന്ന് വരി വെട്ടുകല്ലുകൊണ്ടാണ് ഫൗണ്ടേഷൻ ഇട്ടത്.
ഇതിൽ അതായത് ഈ കണ്ണൂർ കല്ലുകൊണ്ട് തന്നെ.
കണ്ണൂർ കല്ലും നാട്ടിലുള്ള കല്ലുമുണ്ട്.
അപ്പോൾ സിദ്ധാർത്ഥേട്ട അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ സിദ്ധാർത്ഥേട്ടൻ തന്നെയാണോ?
പ്ലാൻ എൻ്റെ തന്നെയാണ്.
സ്വന്തമായിട്ടെടുത്ത വീട് തന്നെയാണ്. പ്ലാൻ അടക്കം അതിൻ്റെ വർക്കൊക്കെ വേറെ എഞ്ചിനീയറൊന്നും ഇല്ലാതെ സ്വന്തമായിട്ട് എടുത്താണ് അല്ലേ?
അതെ അതെ അതെ.
കാവി കൂട്ടി അടച്ചല്ലേ ഇത്?
അല്ല, സാധാരണ സിമെൻറ്റ് അതുകൊണ്ട് അടച്ചതിന് ശേഷം നിലത്തിടാൻ ഉപയോഗിച്ചിട്ടുള്ള കാവീൻ്റെ അതേ കൂട്ടെടുത്തിട്ട് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തതാണ്.
ആ ആ മുകളിൽ ആ സാധാരണ കെട്ടുന്നത് അല്ലേ?
അതാണ് ഇത്രയും മിനുസം കിട്ടുന്നത്. ആ
അതായത് സാധാരണ കെട്ട് കെട്ടുന്ന പോലെ തന്നെ കെട്ടി, എന്നിട്ട് ആ കാവിൻ്റെ കൂട്ടെടുത്തിട്ട്
കെട്ടി എന്നിട്ട് ആ ഇട ഗ്യാപ്പ് ആ ചാല് പോലെ നിർത്തി.
ആ ആ അടച്ച്
പിന്നെ രണ്ടാമത് സിമെൻറ്റ് കൊണ്ട് അടച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്ലോർ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ചെയ്ത്.
ചെയ്ത്. പിന്നെ കല്ല് കല്ല് മറ്റേ പോളിഷ് ചെയ്തിട്ടുണ്ടോ?
കല്ല് പോളിഷ് ചെയ്തില്ല, പക്ഷെ മിനുസാക്കിയിട്ടുണ്ട്.
ആ ആ മിൻസാക്കിയിട്ടുണ്ട്. ഗ്രൈൻഡ് ചെയ്ത് മിൻസാക്കി.
ഗ്രൈൻഡിങ് വീൽ ഉപയോഗിച്ചിട്ട് നാല് തവണ.
ആ മിൻസാക്കിയിട്ട് അതുകൊണ്ട് തന്നെയാണ്.
ആ ഈ ഭാഗം നമ്മൾ ഇത് അടച്ചിട്ടില്ല.
ആ ആ ആ
ഇത് അടച്ചത് അങ്ങനെയല്ല. ഇത് സാധാരണ സിമെൻറ്റ് കൊണ്ട് അടച്ചതിന് ശേഷം ഈ നിലയിടാൻ ഉപയോഗിച്ച അതേ മെത്തേഡിൽ കലക്കിയിട്ട് ബ്രഷ് ചെയ്തതാണ്.
ആ
അതാണ് ഇത് വളരെ ലൈറ്റ് കളറായത്.
അത് ശരി. ചെലവ് എത്രത്തോളം ചുരുക്കം, ഞാൻ ഇത്രയും ചെലവ് ചുരുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ചില
സിദ്ധാർത്ഥട്ടങ്ങൾ അവിടെ അതേപോലെ ചെയ്തില്ലേ ലിൻഡല്?
ലിൻഡിലിനും ഈ കാവി കാവി കലക്കി ബ്രഷ് ചെയ്തതാണ്.
അത് ശരി. അപ്പോൾ ചെലവ് എന്ന് പറയുമ്പോൾ ഈ ഒരു പടവിൻ്റെ ചെലവ് വന്നിട്ടുള്ളൂ.
അപ്പോൾ അല്ലെങ്കിൽ
സിദ്ധാർത്ഥേട്ടാ, ശരിക്ക് ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തേക്കാത്ത മോഡലൊക്കെ പലരും ഞങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ചെയ്തു വരുമ്പോൾ കോസ്റ്റ് തേക്കുന്ന ആ കോസ്റ്റ് തന്നെയാവും.
കൂടുകയ്യ
കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ലിൻഡൽ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്നുകിൽ തേച്ചൊരു ബോർഡർ ഉണ്ടാക്കും, അല്ലെങ്കിൽ ലിൻഡൽ എൻ്റെ പലക ഉള്ളോട്ട് വെച്ചിട്ട് അവിടെ ഈ ഒരു കല്ലിൻ്റെ ടൈൽ ടൈലൊട്ടിക്കും.
ബോർഡർ ഉണ്ടാക്കും, ടൈൽസ് ഒട്ടിക്കും,
കല്ലിൻ്റെ ടൈലിട്ടുണ്ടല്ലോ. എങ്ങനെയായാലും അപ്പോൾ കോസ്റ്റ് ചിലവ് കൂടുതലാണ്, തേക്കുന്ന ആ ചിലവ് വരും.
ഒക്കെ ചിലവ് കൂടുകയ്യ.
അതേപോലെ തന്നെ ഈ ഒരു വിൻഡോൻ്റെ സൈഡിലൊക്കെ ബോർഡറൊക്കെ വെക്കണ സമയത്ത് ചിലവ് കൂടും.
ബോർഡർ വെക്കും,
ഇവിടെ അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുണ്ട് പടവ് ചെയ്ത് ബ്രഷ് ലിൻഡൽ ബ്രഷ് കൊണ്ട് ചുവന്ന കാവ്യ വെച്ചിട്ട് അടിച്ച് ഇതിങ്ങനെ ചെയ്ത്.
പെയിൻ്റ് അടിച്ച്
അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു ചുമരിൻ്റെ പണി കഴിഞ്ഞ് ഒരു ബോർഡർ വെച്ചല്ലേ?
ടോപ്പ് മാത്രം ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത് ബോർഡറും കൊടുത്തിട്ടുണ്ട്.
ആ
അതിൻ്റെ മോൾ ഭാഗം വാട്ടർ ലെവൽ ചെയ്ത് തേച്ചിട്ടുണ്ട്.
തേച്ചിട്ടുണ്ട്.
കാരണം ഈ ഡ്രസ് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ കറക്റ്റ് പിന്നെ അവർക്ക് സീറ്റിങ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ കറക്റ്റ് സിറ്റിംഗ് ആയിരിക്കണം, വരുന്നില്ല, പ്ലേസ് ചെയ്താൽ മതി.
നേരെ അവിടെ പ്ലേസ് ചെയ്താൽ മതി.
അപ്പോൾ അതിൻ്റെ ഹൈറ്റും കാര്യങ്ങൾ കണക്ക് പ്രകാരം ഒരു കണക്കൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് വരുന്നത്?
ആ അത് നമ്മൾ ഉയരത്തിന് കണക്കുണ്ട് വാസ്തുശാസ്ത്രത്തിൽ.
ആ, അതേപോലെ തന്നെ ഇതിൻ്റെ
ഇത് പതിനാറ് കോൽ എട്ട് വിരൽ എന്നുള്ള ഉയരമാണ് അതിനാണ് അതിൻ്റെ പാദം ആണ് എടുക്കുക.
വരാണത്തിനടുത്ത് ഓരോ വീടിനും ഓരോ ആയിട്ടാണ് വരിക, എങ്ങനെയാ?
ആ അത് ഉത്തമമായ ചുറ്റളവിൻ്റെ നാലിലൊന്ന് പാദം എന്ന് പറയാം.
ആവശ്യം
അതെടുത്തിട്ടാണ് നമ്മൾ ഉയരം നിർണ്ണയിക്കുന്നത്. കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ വീട്ടിലേക്ക് കയറി ഇറങ്ങുക വേണമെന്നാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ.
കയറി ഇറങ്ങുന്നതാണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റെപ്പ് എത്ര എണ്ണം വേണമെന്നാണ് നിങ്ങളെ അളവ് പ്രകാരം?
സ്റ്റെപ്പിൻ്റെ എണ്ണത്തിനല്ല പ്രശ്നം,
പല പലരും പറയുന്നുണ്ട് ലാഭം നഷ്ടം ലാഭം നഷ്ടം എന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയല്ല. അത് നമ്മൾ തറേൻ്റെ അളവിനെ നമ്മൾ പകുതി വെച്ചിട്ട് കട്ട് ചെയ്യാൻ പാടില്ല എന്നാണ്.
അല്ലേ? ആ ആ തറേൻ്റെ അളവിനെ പകുതിയാക്കാൻ പാടില്ല എന്നോ?
പകുതിയിൽ സ്റ്റെപ്പ് വരാൻ പാടില്ല,
അതായത് സ്റ്റെപ്പ് വരുന്ന സമയത്ത് തറേൻ്റെ സെൻറ്ററിൽ ഈ ഒരു സ്റ്റെപ്പ് ഈ ഒരു സ്റ്റെപ്പ് സെൻറ്ററിൽ വരരുത്.
വരാൻ പാടില്ല. ഇല്ല,
എത്ര എണ്ണത്തിന് പ്രശ്നമൊന്നുമില്ല, മൂന്നോ നാലോ ഒക്കെ ആക്കാം.
എണ്ണത്തിന് പ്രശ്നമല്ല, ഒക്കെ ആക്കാം.
ആ അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് അല്ലേ? മൂന്ന് സ്റ്റെപ്പ് അല്ലേ വരിക?
രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ, മറ്റേ തറയാണല്ലോ.
രണ്ട് സ്റ്റെപ്പുള്ളൂ മുകളിലേക്ക് കയറുന്നത്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്.
പക്ഷേ റൈസ് മൂന്നെണ്ണം വരും.
ആ ആ അതിൻ്റെ ഈ സൈഡ് അല്ലേ?
ആ റൈസ് അതാണ് കണക്ക്.
ആ ആ ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു സിറ്റ് ഔട്ട്, ചെറിയൊരു കുഞ്ഞ് സിറ്റ് ഔട്ട് ഇവിടെ ഇരിക്കുക ഇരിക്കല്ലേ?
അതെ, പക്ഷേ ഒരു ആറ് പേർക്ക് സുഖമായിട്ടിരിക്കാനുള്ള സൗകര്യമുണ്ട്.
അപ്പോൾ ഇരുന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ഇങ്ങനെ
അതാ ഇത്ര ആ നാലാൾക്ക് രണ്ടാൾക്ക് അങ്ങോട്ടും ഇരിക്കാം, രണ്ടാൾക്ക് അവിടെ ഇരിക്കാം. ഇത്രയും ചെറിയ സിറ്റ് ഔട്ടിൽ ഇത്രയും സീറ്റിംഗ് ഉണ്ട്.
ഇവിടെ ഇരിക്കുക. സീറ്റിംഗ് ഉണ്ട്.
അതിങ്ങനെ സ്റ്റെപ്പ് വന്നതിനോണ്ടാണ്.
അവിടെ സ്റ്റെപ്പ് വന്നുകൊണ്ടാണ്.
സെൻട്രൽ
സെൻറ്ററിൽ വന്നാൽ ഈ സിറ്റ് ഔട്ട് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല അല്ലേ?
കുറച്ച് ഉണ്ടാവും, ഈ കോണ് മാത്രം ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ. അപ്പോൾ മെയിൻ ഡോ ഡോർ ഇത് മര മരല്ലേ, തേക്കിൻ്റെ ഡോറ്.
തേക്കാണ്.
ഇതിന് ഇവിടെ ഒരു ബോർഡറൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
അതിന് ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ടച്ച് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലം അതിനെ കൊണ്ട് മാത്രം അവിടെ ബോർഡർ കൊടുത്തത്.
സ്ഥലമായതുകൊണ്ട് അവിടെ ബോർഡർ കൊടുത്ത്. ഇവിടെയൊക്കെ ഇതിപ്പോൾ വിൻഡോൻ്റെ കളർ തന്നെയാണ് ഇത് വരുന്നത്. വിൻഡോ സിമെൻ്റ് അല്ലേ?
ആ അത് സിമ സിമെൻറ്റിൻ്റെ ഫ്രെയിമാണ്,
ആ സിമെൻറ്റ് ഫ്രെയിമാണ്. ഇവിടെ ഒരു വൈറ്റ് കളർ അടിച്ചതാണ്.
പൊളി ഇതാണ്, അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തതാണ്.
പോളി അലുമിനിയം
സാധാരണ നമ്മൾ രണ്ടടിയുള്ള വീതിയിലാണ് സ്ലാബ് ചെയ്യാറ്. ഇത് ഒറ്റ അടിയേ ഉള്ളൂ, മതി.
ചെയ്യാറില്ല, ഒറ്റ ഇട്ടുള്ളൂ. ഇരിക്കാനത് മതി എന്നാണ് നിങ്ങളുടെ അഭിപ്രായം അല്ലേ? ഒരുപാട് വീതിൻ്റെ ആവശ്യം വരുന്നില്ല അല്ലേ?
ഇല്ല,
പിന്നെ കിടക്കാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീതിൻ്റെ ആയാലും ഒന്ന് കിടക്കാം.
ഇവിടെ ഉണ്ടായാൽ മതി, ഇവിടെ കിടക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഏ ഇവിടെ കിടക്കണ്ടല്ലേ? അപ്പോൾ ഇങ്ങനെ മുന്നിലെ ഡോറ് മരം തേക്ക് തേക്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
തേക്കാണ്,
ഇവിടെ ഒരു നല്ല ആ പൊളി തേക്ക്.
കട്ടില കട്ടില പ്ലാവാണ്, പൊളി.
ചില വാസ്തുക്കാരൊക്കെ പറയണേക്കെ കട്ടിലിൻ്റെ അതേ മരം വേണമെന്നൊക്കെ, അങ്ങനെയൊന്നുമില്ലല്ലേ?
ഇല്ല, രണ്ട് മരങ്ങൾ കൂട്ടി ചേർക്കാന്നുള്ള വിധിയുണ്ട്.
വിധിയുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥ ഈ വാസ്തു ഇത് എവിടുന്ന് പഠിച്ചാ?
കാണിപ്പയ്യൂർ നമ്പൂതിരീൻ്റെ അടുത്ത് അല്ല, അവർ കോഴ്സ് നടത്തുന്നുണ്ടായി.
ആണല്ലേ, കാണി ആ അവിടെ പോയി പഠിച്ചാ? ആ അപ്പോൾ തേക്കിൻ്റെ രണ്ട് പൊളി വാതിൽ നമുക്കുള്ളിലേക്ക് കടന്ന് കിടക്കുമ്പോൾ ഇതാ
ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഒരുമിച്ചാണ്, സെപ്പറേറ്റ് ഡൈനിങ് ഏരിയ അല്ല.
ആ ഒരുമിച്ച്
ടി വിൻ്റെ പൊസിഷൻ അവിടെയാണ്, ടി വിൻ്റെ സ്റ്റാൻഡും ടി വി അവിടെ വെക്കാനുണ്ട്, വെച്ചിട്ടില്ല.
അവിടെയാണ്. ആ ആ ഡൈനിങ് ടേബിള്.
ഇതാണ് ഡൈനിങ് ടേബിള്. നമ്മൾ വളരെ സിമ്പിളായിട്ട് ജി ഐ പൈപ്പ് കൊണ്ടാണ് ചെയ്തത്.
ആ ആ ആ
അഞ്ചേ മൂന്ന് സൈസ് പ്ലൈവുഡാണ്, എയ്റ്റ് എം എം പ്ലൈവുഡ്.
ആ ആ
ഏറ്റവും സിമ്പിളായിട്ട് വളരെ ചുരുങ്ങിയ ചിലവിൽ ചെയ്തതാണ്.
ചെയ്തതാണ്. പിന്നെ
ഇത് ഒരു സെറ്റിയാണ്.
ആ
ഇതിൻ്റെ പിന്നിൽ ചാരാനുള്ളൊരു സംവിധാനം കൂടി പണി പണിതുകൊണ്ടിരിക്കുന്നുണ്ട്, ആ മുഴുവനായില്ല. ഇത് കിടക്കയാണ്.
നമ്മൾ സാധാരണ ഹോസ്റ്റലൊക്കെ ഉപയോഗിക്കുന്നത് പോലത്തെ കിടക്കയാണ് ഇട്ടത്.
ആ ആ
അപ്പോൾ ഇത് ഇവിടെ ചാരാനുള്ള സംവിധാനം വെച്ച് കഴിഞ്ഞാൽ സെറ്റിയായിട്ട് ഉപയോഗിക്കാം, വലിച്ചു വെച്ച് കഴിഞ്ഞാൽ കിടക്കയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ, കിടക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊരു ബെഡ്റൂമായിട്ട് മാറ്റാം ആവശ്യം വരുന്ന സമയത്ത് അല്ലേ?
ആ വിശ്രമിക്കാനൊക്കെ പറ്റുമല്ലോ ഉച്ചയ്ക്ക് സമയത്തൊക്കെ.
പറ്റും. അതെ. പിന്നെ സീലിംഗ്.
ഷെൽഫ് ഷെൽഫൊന്നും ചെയ്യില്ല, പ്ലെയിനായിട്ട് ഇടുകയുള്ളൂ.
ആ ആ അപ്പോൾ ഇതിൻ്റെ സീലിംഗ് ആ വി ബോർഡാണ്.
വി ബോർഡ് വി ബോർഡ് എന്ന് പറഞ്ഞാൽ ആസ്ബസ്റ്റോസ് ഇല്ലാത്ത സിമെൻറ്റ് ഷീറ്റാണ്.
ആ ആണ്. ആ
അത് എയ്റ്റ് എം എം തിക്നെസ്സിലുള്ളതാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ഈ ജി ഐൻ്റെ പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടല്ലേ?
എട്ട് നാല് സൈസ്. വെറുതെ പ്ലേസ് ചെയ്തിട്ടേ ഉള്ളൂ, സ്ക്രൂ ചെയ്തിട്ടൊന്നുമില്ല.
വെറുതെ പ്ലേസ് ചെയ്തു, ഒന്നും ചെയ്തില്ല.
വേണമെങ്കിൽ നമുക്ക് ഉയർത്തി കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാൻ പറ്റും.
കാണാം. മുകളിൽ റൂഫ് വരുന്നത് ഓട് തന്നെയാണ്.
ഓട് തന്നെ.
അത്
പക്ഷേ മുകളിലത്തെ ഓടെടുത്താൽ നമുക്ക് മുകളിലേക്ക് ഇറങ്ങാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പട്ടികേൻ്റെ ഇടയിൽ ഒരു അഡീഷണൽ പട്ടിക കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ഓടെടുത്താലും ആൾക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല.
കൊടുക്കുന്നില്ലേ? പറ്റില്ല. ആ
സാധാരണ ഓട് വീടുകൾക്കുള്ള പ്രശ്നം ഓടെടുത്ത ആളിറങ്ങുമെന്നല്ല, സേഫ്റ്റീൻ്റെ പ്രശ്നമാണ്.
ആ ആളിറങ്ങും. ആ ആ ഇങ്ങനെ ചെയ്യും.
പക്ഷേ ഈ വീട്ടിൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീടിനും ഇത് ചെയ്യും. ആ ഒരു പട്ടിക വെക്കും, അപ്പോൾ ആൾക്ക് ഇറങ്ങാൻ പറ്റില്ല.
എക്സ്ട്രാ ഒരു പട്ടിക കൂടി കൊടുക്കും അല്ലേ? പറ്റില്ല. അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു ഷെൽഫ് ഉണ്ടല്ലേ?
ഇത് ബുക്ക് ഷെൽഫാണ്.
ആ ബുക്ക് ഷെൽഫ്.
വീടിൻ്റെ മധ്യസൂത്രം പോകുന്ന സ്ഥലമായതിനെ കൊണ്ട് അവിടെ ക്ലോസ് ചെയ്തില്ല.
ആ നിലം നമ്മൾ ചെയ്തത് എങ്ങനെയാ?
ഇത് ഓക്സൈഡാണ്.
ആ
സാധാരണ നമ്മൾ റെഡ് ഓക്സൈഡും ബ്ലാക്ക് ഓക്സൈഡും കണ്ടുള്ളൂ.
ആ ഗ്രീൻ ഓക്സൈഡാണ്.
ഇത് ഗ്രീൻ ഓക്സൈഡാണ്. ഇത് പക്കയായി ചെയ്തതല്ല, ടൈൽസ് ഇടും പിന്നെ തൽക്കാലം ഒരു ഫിനിഷ് ചെയ്തിടാൻ വേണ്ടി ചെയ്തതേ ഉള്ളൂ.
ആ ആ ആ ആ
ആ അപ്പോൾ വെറൈറ്റി കളറുകൾ കൊടുത്ത് എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു എക്സ്പെരിമെൻ്റ് ആണ്.
ചെയ്തതാണല്ലേ? ആ ആ ഇവിടെ അറിയാൻ വേണ്ടി ആണല്ലേ? ഇവിടെ യെല്ലോ അല്ലേ?
ഇത് മഞ്ഞയാണ്. ആ
ആ ആ ഇവിടെ ഒരു വാഷ് ബേസിന് ഒരു സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ?
ഇവിടെ നമുക്കൊരു കർട്ടൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ പ്രൈവറ്റ് ഏരിയയും കോമൺ ഏരിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും.
ആ ആ
അപ്പം സാധാരണ വീടുകൾക്ക് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് പ്രൈവസി എന്നുള്ളത്.
ആ ആ ആ
കാരണം വീടിൻ്റെ ബെഡ്റൂം, അടുക്കള, ഡൈനിങ് ഒക്കെ പ്രൈവറ്റ് ഏരിയയാണ് സത്യത്തിൽ.
ആ
അത് പുറത്തുനിന്ന് വരുന്ന അതിഥികൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വരുന്ന ആൾക്കാർക്കോ പ്രവേശിക്കാനുള്ള സാധ്യത ഉണ്ടാവരുത്.
ആ ആ ഉണ്ടാവരുത്. ആ
അപ്പോൾ പ്രൈവറ്റ് ഏരിയയും കോമൺ ഏരിയയും സെപ്പറേറ്റ് ആയിരിക്കണം.
ആ ശരി. ആ
അപ്പോൾ എപ്പോഴും ഒരു എൻ്റെ ഡിസൈനിങ്ങിൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഡൈനിങ് വേറെ ആയിരിക്കും, അത് വീടിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക.
ആ വേറെ ആയിരിക്കും അല്ലേ? ആ ആ
ലിവിങ്ങും സിറ്റ് ഔട്ടും മാത്രം പുറത്തേക്ക്.
അതെ. ആ വേണം.
അപ്പോൾ അതിനൊരു പാർട്ടീഷൻ വേണം.
ആ
അപ്പോൾ ഇതിവിടെ ഒരു പാർട്ടീഷൻ ഉണ്ട്. ഇതൊരു കർട്ടൻ കൊടുത്തു കഴിഞ്ഞാൽ ഗസ്റ്റുകൾ ആരെയും വന്നു കഴിഞ്ഞാൽ അവർക്ക് വീടിൻ്റെ റെസ്റ്റ് ഓഫ് the പാർട്ടുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാവില്ല.
അത് പിന്നെ ഉൾ ഉണ്ടാവില്ല.
ഇവിടെ ആര് എതിലെ പോയാലും എന്ത് ചെയ്താലും അറിയില്ല.
അറിയില്ല.
ഇവിടുന്നാണ് എല്ലാ സ്ഥലത്തേക്കുള്ള എൻട്രൻസ് ഈ ഇടനാഴിയിൽ നിന്ന്.
ഈ ഇടനാഴികയാണ് ഇവിടെ ഒരു പഴയ പഴയ രീതിയിലുള്ള രീതി, ഒരു ഇടനാഴിക പഴയ വീടുകളിലൊക്കെ ഇത് കാണാൻ പറ്റും അല്ലേ?
അഞ്ച് അഞ്ച് മീറ്റർ നീളവും നാലടി വീതിയും. ആ അതെ.
ആ
വാഷ് ബേസിൻ കോമൺ ആയിട്ട് ഉപയോഗിക്കേണ്ടതായതുകൊണ്ട് ഇതിനോട് തൊട്ടടുത്ത് തന്നെ കൊടുത്ത്.
ആ ആ
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ പ്ലംബിംഗ് ഒക്കെ അതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് പോകും.
ആ ആ അപ്പോൾ സിദ്ധാർത്ഥ, ഈ വീടിന് രണ്ട് ബെഡ്റൂം വരുന്നത് അല്ലേ?
രണ്ട് ബെഡ്റൂമുണ്ട്. ആ
ഒരു ബെഡ്റൂം ഇതാണ് മാസ്റ്റർ ബെഡ്റൂം, ഇത് ഇവിടെ ഒരു വേറൊരു ബെഡ്റൂം ബെഡ്റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം, ചെറിയ ബെഡ്റൂമാണ്.
അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് കിടക്കാം നമുക്ക്.
ഇത് ഏകദേശം നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു ബെഡ്റൂമാണ്.
ആ ആ
നാലേകാൽ മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയും. അതാണ് ഈ റൂമിൻ്റെ സൈസ്. ഡബിൾ കോട്ട് കട്ടിൽ തന്നെയാണ് കൊടുത്തത്.
ആ ഒരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ വരുന്നുണ്ട്.
അവിടെ ഒരു അളമാറ കൊടുത്തിട്ട് ഈ റൂമിൻ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിൻ്റെ ഉള്ളിൽ ഷവറും വാഷ് ബേസിനും സൂട്ട് ക്ലോസറ്റുമാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ,
ഇത് കന്നിമൂലയിൽ വരുന്ന ബെഡ്റൂമാണ്.
ഇതാണ് കന്നിമൂല.
ആ,
കന്നിമൂല ആ മൂല ആയതുകൊണ്ട് അവിടെ അങ്ങനെ ഒഴിച്ചിട്ട്.
അവിടെ ഒഴിവാക്കിയത് അതുകൊണ്ട് അവിടെ അളമാറ വെക്കാനുള്ള ഓപ്ഷനാണ്.
ആ ശരി.
ഒരു ഷെൽഫിനുള്ള സ്ഥലമാണ് അവിടെ ഒഴിച്ചിട്ടത്.
ആ ആ ആ ആ ആ
അപ്പോൾ തൽക്കാലം ഷെൽഫ് ഇല്ലാത്തതുകൊണ്ട് തുണി വെച്ചു, അത്രയേ ഉള്ളൂ.
ആ തുണി വെച്ചത് മാത്രം അല്ലേ?
ഇവിടെ ഡബിൾ കോട്ട് കട്ടിലിനുള്ള വീതി ഇവിടെ ഉണ്ട്.
ആ ആ
മേശ നമുക്ക് അയൺ ചെയ്യാനും വായിക്കാനും എഴുതാനൊക്കെ വേണമെങ്കിൽ ഈ മേശ ഉപയോഗിക്കാം.
ആ
ഇത്രയൊക്കെ ആവശ്യം ഒരു ബെഡ്റൂമിലുള്ളൂ.
ഉള്ളു
ഇത് റെഡിമെയ്ഡ് പ്ലൈവുഡ് ഡോറാണ്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില. പത്ത് വർഷം ഗ്യാരണ്ടി തരുന്നതാണ്. ഇനി ഇടനാഴികയിൽ ചെറിയൊരു ഷെൽഫ്, സ്റ്റേഷനറി ഐറ്റംസ്,
ഒക്കെ വെക്കാം,
മരുന്നുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
മരുന്നുകളൊക്കെ വെക്കാൻ പറ്റും.
ആ, ഇതാണ് ചെറിയ കിച്ചൺ.
ഇതാണ് ചെറിയൊരു കിച്ചൺ. അപ്പോൾ ഇവിടെ ഇതൊരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ കിച്ചൺ, ഇങ്ങനെ നീളത്തിലായതുകൊണ്ട് തന്നെ.
അതെ, ഈ കിച്ചണാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായത്. രണ്ട് സൈഡിലും കിച്ചൺ റാക്ക് ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ അടുപ്പൊക്കെ ഈ ഒരു ഇവിടെയാണ് വരുന്നത്.
ഒന്ന് വീതി കുറഞ്ഞതാണ്, മറ്റേത് കുറച്ച് സാമാന്യം വീതിയുള്ളതാണ്. ബയോഗ്യാസ് ആണ്.
ഗ്യാസ് ഇല്ല, മറ്റേ സാധാ ഗ്യാസ് ഇല്ല, എൽ പി ജി ഇല്ല.
ഗ്യാസ് ഇല്ല, എൽ പി ജി ഇല്ല. കാരണം നമുക്ക് കിച്ചണിലുള്ള വേസ്റ്റ് കൊണ്ട് തന്നെ നമുക്കതിൽ ബയോഗ്യാസ് ഉണ്ടാവും.
ആ ആ ഈ പച്ചക്കറിയൊക്കെ ഇവിടെ ഉണ്ടായത് തന്നെയാണോ?
ആ, അതൊക്കെ നമ്മളെ കൃഷിയാണ്.
കൃഷിയാണല്ലേ?
ആ,
കിച്ചണിൽ വെക്കാൻ മാത്രമുള്ള പാത്രം മതി അല്ലേ നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ഇനി ഇതിൻ്റെ മുകളിലൊരു ഷെൽഫുണ്ട്, ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യമുണ്ട്.
ഉണ്ട്. ആ സ്റ്റോറേജ് സൗകര്യം വെക്കല്ലേ, വേണമെങ്കിൽ സെറ്റ് ചെയ്യാം.
ഇനി അതേപോലെ ഒന്ന് ഇവിടെയും വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് കിച്ചൺ?
എൺപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്
അത്രേ ഉള്ളൂ അല്ലേ? അതിൽ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യം ഇത് മതി എന്നാണ് നിങ്ങളൊരു അഭിപ്രായം അല്ലേ?
എല്ലാ സാധനവും. ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ അത് ശരി.
മിനി ഫ്രിഡ്ജാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഡിസൈനിങ്ങിൽ ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം സ്പേസ് മാനേജ്മെൻ്റ് ആണ്.
ആ
നിർണ്ണയിക്കപ്പെടാത്ത ഒരു സ്ഥലം ഉണ്ടാവില്ല. അതിൻ്റെ എന്താണ് അതിൻ്റെ ആവശ്യം എന്ന് നിർണ്ണയിച്ചുകൊണ്ടുള്ള സ്ഥലം മാത്രമേ ഒരു വീട്ടിലുണ്ടാവാൻ പാടുള്ളൂ.
ഉണ്ടാവില്ല, ആ ഉണ്ടാവുള്ളൂ, ആ ഉണ്ടാവരുത് എന്നാണ്.
വെറുതെ കിടക്കുന്ന സ്ഥലം ഉണ്ടാവരുത്.
ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു കിച്ചൺ വരുന്നത്.
അതെ, കിച്ചണിന് പുറത്തേക്ക് വഴിയില്ല, നമ്മൾ ഈ ഇടനാഴികയെന്നാണ്.
ഈ ആ ഇല്ല, അവിടെ നിന്നാണ് പുറത്തേക്ക് വഴി വരുന്നത്.
അതെ, അതാണ് ബയോ ബയോഗ്യാസിൻ്റെ ടാങ്ക്.
അപ്പോൾ അതാണ് ടാങ്ക് അല്ലേ? അപ്പോൾ കിച്ചണിൽ വരുന്ന വേസ്റ്റൊക്കെ അതിൽ കൊണ്ടുപോയി ഇടുക.
അതെ, ചാ ആദ്യത്തിൽ നമ്മൾ ചാണകം ഫില്ല് ചെയ്തിട്ട് കുറച്ച് ദിവസം വെക്കുന്ന സമയത്ത് അതിൽ സൂക്ഷ്മാണുക്കൾ വർദ്ധിച്ചു വരും.
ചാണകം ഇടണ്ടേ? ആ ആ ആ വേസ്റ്റ് ഇടാം.
അതിനുശേഷം നമുക്ക് വേസ്റ്റ് ഇടാൻ പറ്റും.
അപ്പോൾ ആ വേസ്റ്റിൻ്റെ വരുന്ന ഗ്യാസ് കൊണ്ട് തന്നെ പാചകം.
ഗ്യാസാണ് നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഫുള്ളായിട്ട് അതുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ വരെ കിട്ടും കണ്ടിന്യൂസ് ആയിട്ട്.
കിട്ടും. ആ കണ്ടിന്യൂസ് ആയിട്ട്.
ഫുൾ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന സമയത്താണെങ്കിൽ
ആ ആ അപ്പോൾ വേറെ ഗ്യാസിൻ്റെ ആവശ്യം വരുന്നില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായം അല്ലേ?
വരുന്നില്ല. സാധാരണ ഓട് വീടുകൾക്കുള്ളൊരു പ്രധാന പ്രശ്നം നമ്മളെ ഈ ട്രസ്സിൻ്റെ ഇടയിൽ കൂടെ, ഉത്തരത്തിൻ്റെയും കഴുക്കോലിൻ്റെയും ഇടയിൽ കൂടെ എലി, മരപ്പട്ടി ജീവികൾ ഉള്ളിലേക്ക് കയറും. അത് അതിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വി ബോർഡിൻ്റെ പീസുകൾ വെച്ചിട്ട് അതിൻ്റെ ഇടയിലുള്ള ആ ഗ്യാപ്പ് അടച്ചു വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ആ ഇങ്ങനെ കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഓരോ കഴുക്കോലിൻ്റെ അറ്റം നമ്മൾ കട്ട് ചെയ്ത അറ്റം വേറെ പീസ് വെച്ച് അടയ്ക്കേണ്ടി വരും.
ആ ആ ആ ആ അടയ്ക്കേണ്ടി വരും. ആ
ഇതൊന്നിച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു കാഴ്ചയായി, അതിന് സെപ്പറേറ്റ് കളർ അടിക്കുന്ന സമയത്ത് അതും ഒരു സൗന്ദര്യമാവും, പിന്നെ അടയുകയും ചെയ്യും.
ആ അത് ശരി. ആ ആ അപ്പോൾ ഓരോന്നോരോന്ന് അടയ്ക്കണ്ട, പെട്ടെന്ന് പണി കഴിയും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
ഒരു പഴയ വീട് പൊളിച്ചപ്പോൾ ആ ഓട് മൊത്തം വാങ്ങിയതാണ്,
വാങ്ങിയതല്ലേ? അപ്പോൾ അത് പെയിൻ്റ് ഒന്നും അടിക്കാതെ തന്നെ ചെയ്യേ?
പെയിൻ്റ് അടിച്ചില്ല.
അടിച്ചില്ലല്ലേ? ശരി.
പെയിൻ്റ് അടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം വാഷ് ചെയ്യണം.
ആ
വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് നഷ്ടപ്പെടും, അപ്പോൾ ഓടിന് ഡാമേജ് വരും,
ആ വേഗം കേടുവരാൻ സാധ്യതയുണ്ടല്ലേ? അപ്പോൾ അതേപോലെ തന്നെ അതിൽ ഇട്ട്.
വെള്ളം വലിച്ചെടുക്കും.
അപ്പോൾ ഈ അതിര് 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 ഒരു കൃഷിസ്ഥലം കൂടി ആക്കി.
അതൊരു കൃഷിസ്ഥലം കൂടിയാക്കി മാറ്റി.
അതിര് സ്ഥലം വെറുതെ വേസ്റ്റ് ആക്കി ഇടണ്ട, അതിൻ്റെ ഉള്ളിൽ ചീര വെച്ചിട്ടുണ്ട് അല്ലേ?
ഇതൊക്കെ വിവിധ ഇനം ചേമ്പുകളാണ്.
ആ ഹാ ഹാ
ഇത് ഇന്തോനേഷ്യൻ ചേമ്പാണ്.
ആ ഹാ
അങ്ങനെ പന്ത്രണ്ടോളം ഇനം ചേമ്പുകൾ ഇതിലുണ്ട്.
ചേമ്പുകൾ ഇതിലുണ്ട്. അപ്പോൾ അത്യാവശ്യം ചീരയൊക്കെ എല്ലാ സമയത്തും ചീര പറിക്കാനുണ്ടാവും അല്ലേ?
ഇത് ഒരു വർഷം വരെ വിളവ് കിട്ടുന്ന ചീരയാണ്. വൈഗ എന്നാ പേര്, വൈഗ.
ആണല്ലേ? ആ ഹാ ഹാ വൈഗ. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ മുറ്റൊക്കെ ചെറിയ മുറ്റമുള്ളൂ അല്ലേ?
അതെ,
അത്ര മതി
കണക്ക് പ്രകാരമുള്ള മുറ്റ.
ആണല്ലേ? ആ
ഇത് വാട്ടർ ടാങ്ക് നമ്മൾ സ്റ്റാൻഡിൽ ചെയ്തിട്ട് ഇതിൻ്റെ ചുവടെയാണ് നമ്മളെ വേസ്റ്റിൻ്റെ ടാങ്ക് ഉള്ളത്.
ആ ആ ആ ആ ആ മറ്റേ വേർഡിൻ്റെ ടാങ്കുള്ളത്.
വേസ്റ്റ് വാട്ടറിൻ്റെ ടാങ്ക് ഉള്ളത് ഇതിൻ്റെ ചുവട്ടിലാണ്.
ആ ആ
ഇത് നമ്മളെ പുറത്തുള്ള ബാത്റൂം.
ബാത്റൂം.
ആ ബാത്റൂമിലേക്കുള്ള വഴിയിലാണ് നമ്മളെ കക്കൂസിൻ്റെ സെപ്റ്റിക് ടാങ്ക് കിടക്കുന്നത്.
ആ ആ ആ ആ ഇവിടെയാണ് സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കിയത്.
ആ അപ്പോൾ അത് വഴിയാണ്. അപ്പോൾ അവിടെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അവിടെ തന്നെ ടാങ്കാക്കി.
ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഏതാ
മറ്റേതിൻ്റെ അടിയിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ തന്നെ ടാങ്കാക്കി.
ആണ് കാരണം ബാക്കിയുള്ള സ്ഥലമൊക്കെ കൃഷിസ്ഥലമാണ്. ഏഹ് അപ്പോൾ അവിടെ കൃഷി ചെയ്യാം.
അതെ അതെ,
ഇതിപ്പോൾ ഈ നടക്കുന്ന സ്ഥലത്ത് കൃഷിയൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവിടെ അവിടെ തന്നെ ടാങ്ക് ആക്കി വിചാരിച്ചു.
ടാങ്കാക്കി.
ഈ കല്ലൊന്നും ഒരു കാലത്തും കേടില്ലല്ലോ അല്ലേ? എത്ര കാലം വേണമെങ്കിലും.
ഇത് നല്ല കടുപ്പുള്ള കല്ലാണ്, അതായത് സാന്ദ്രത കൂടിയിട്ടുള്ള കല്ലാണിത്.
കടുപ്പുള്ള കല്ലാണ്, ഒരു പോളിഷ് പോലും ഇല്ല.
ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
അപ്പോൾ ഇത് ഒരു കേടും കൂടാതെ അങ്ങനെ നിൽക്കുന്നതാണ്. അതാണ് ചെങ്കല്ലിൻ്റെ പ്രത്യേകത അല്ലേ?
പ്രത്യേകത അതാണ് അതാണ്.
വേറെ ഏത് കല്ലാണെങ്കിലും പ്ലാസ്റ്റർ ചെയ്തില്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ ഡാമേജ് വരും.
ഇത് കാലാവസ്ഥ മാറി വന്നാലും ചെങ്കല്ലിനെ ബാധിക്കില്ല.
ബാധിക്കില്ല, കൂടുള്ളൂ.
ചെങ്കല്ലിന് ഉറപ്പ് കൂടുകയുള്ളൂ.
ആ ആ കൂടുക ചെയ്യുക.
വെട്ടി പുറത്തെടുത്ത് കഴിഞ്ഞാൽ ചെങ്കല്ലിന് ഉറപ്പ് കൂടുക ചെയ്യുക. പിന്നെ നമ്മൾ ചുറ്റും ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അവിടെ ബുഷ് ഓറഞ്ച് വെച്ചിട്ടുണ്ട്. ഇത് അബിയുമാണ്.
ആ ആ
പിന്നെ അവിടെ കുളമ്പ് മാവുണ്ട്.
ആ ആ ആ
അതിനപ്പുറത്ത് നമ്മൾ മുള്ളൻചക്ക, മുള്ളാത്ത എന്ന് പറയുന്നത്.
ആ ആ ആ ആ വെച്ചിട്ടുണ്ട്.
പിന്നെ ചെറുനാരകം വെച്ചിട്ടുണ്ട്, പപ്പായ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ കൃഷിയുണ്ട്.
മുകളിൽ കവുങ്ങ്, ചേനയൊക്കെ കൃഷിയാണ്. വാഴ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ ആ സൈഡിലും ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. ചാമ്പക്കുണ്ട്, സീതപ്പഴമുണ്ട്, എല്ലാ റംബുട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ എല്ലാം ഉണ്ട്. ഒക്കെ വെച്ച് ഇപ്പോൾ വെച്ച് വെച്ചതാണ് അല്ലേ?
അതെ അതെ, രണ്ട് മാസമായിട്ടുള്ളൂ.
ഇപ്പോൾ വീട് പണി കഴിഞ്ഞിട്ട് രണ്ട് മാസമല്ലേ ആയത്? അപ്പോൾ രണ്ട് മാസം കൊണ്ട് ആ ഒരു വളർച്ചയൊക്കെ ഇത് എത്തിയിട്ടുണ്ട്.
ആ ഒരു ആ ഒരു കഴിഞ്ഞ സീസണിൽ വെച്ചാണ്.
ആ സമയത്ത് കഴിഞ്ഞ സമയത്ത് വെച്ചായിരിക്കും അല്ലേ? വെച്ചാണ്. ആ ഹാ അതിനാണല്ലേ?
ഒരു വർഷത്തെ വളർച്ച ഇതിനൊക്കെ ആയിരുന്നു. ആ പപ്പായ കൂടുതലുണ്ടായിരുന്നു, ഇവിടെ മുഴുവൻ പപ്പായ ആയിരുന്നു.
ആ ഹാ
അപ്പോൾ അത് വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് വെട്ടി.
വെട്ടി. അപ്പം ഇതുപോലൊരു വീട്, ഒരു ശാന്തമായിട്ടുള്ള സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഇതുപോലെ ചെറിയൊരു കുഞ്ഞു വീട് മതി എന്നാണ് നമ്മുടെ സിദ്ധാർത്ഥേട്ടൻ്റെ അഭിപ്രായം. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. ആ താല്പര്യത്തിനനുസരിച്ച് അവരവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വീ- വീട് അവരവർ വെക്കുക. ഇതുപോലെ ഈ ഒരു പ്രകൃതി ഇഷ്ടപ്പെടുന്ന, കൃഷി ഇഷ്ടപ്പെടുന്ന, ഈ ഒരു ചെറിയൊരു വീട് ഇഷ്ടപ്പെടുന്ന ആളുകൾ അതേ രീതിയിലുള്ള വീടുകൾ വെക്കുക.
അതെ,
അപ്പോൾ ഇങ്ങനത്തെ നല്ല ഡിസൈനൊക്കെ സിദ്ധാർത്ഥേട്ടൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലാ പ്ലാനിങ്ങിനും മറ്റും ആവശ്യത്തിന് ഏഹ്, നിങ്ങളെ വിളിക്കാവുന്നതാണ്.
വിളിച്ചാൽ മതി.
അപ്പോൾ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ വെക്കാം. അപ്പോൾ സിദ്ധാർത്ഥേട്ടൻ്റെ തന്നെ വീടുകൾ ഇനി നമുക്ക് കാണാനുണ്ട്. അടുത്ത വീടുകളുമായിട്ട് വേറൊരു വീഡിയോയിൽ വരാം. ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. അപ്പോൾ സിദ്ധാർത്ഥേട്ടാ, thank you, നന്ദി. ആ.